Gourishankaram പ്രേക്ഷകർക്ക് ഇതൊരു ആഘോഷരാവ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ വേണിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി ശങ്കറും ഗൗരിയും നമ്മുടെ ആദർശിനെ ചാരങ്ങാട്ട് വീട്ടിലേക്ക് പറിച്ചു നടുകയാണ് നമ്മുടെ ശങ്കറും ഗൗരിയും. നമ്മുടെ വേണിക്ക് ഇതങ്ങാട് ആ ഒരു സന്തോഷം സഹിക്കാനാവാതെ ആദർശിന്റെ വന്ന് അടുത്ത് വന്ന് ആദർശിന് ഉമ്മ വയ്ക്കുന്നതും പിന്നെ ആദർശിനെയും കൂടി ആ ഒരു വീൽ ചെയറും കൂട്ടി അവിടെ ഇവിടെ ഫുള്ള് ചുറ്റി കറങ്ങുന്നതും, ഓ എന്തൊരു സന്തോഷമാണ് ആ വേണിയുടെയൊക്കെ മുഖത്ത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ നമ്മുടെ ശങ്കറും ഗൗരിയും അടിപൊളിയാട്ടോ. നമ്മുടെ വേണിക്ക് വേണ്ടി ആ ഒരു സ്വന്തം ചേട്ടൻ അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണല്ലേ. പിന്നീട് നമ്മുടെ ധ്രുവൻ പല പദ്ധതികളും നമ്മുടെ ശങ്കറിനെ വകവരുത്താൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ശങ്കർ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം ആ പ്രൊമോയിൽ പറയുന്നുണ്ട്, നാളത്തെ ഒരു ദിവസം കൊണ്ട് നമ്മുടെ ധ്രുവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നും. അപ്പൊ എന്താണ് ആ ഒരു എന്തൊക്കെ എന്ത് ചെയ്യാനാണ് നമ്മുടെ ധ്രുവനെ വകവരുത്താനായിരിക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചതിയിൽപ്പെടുത്താനായിരിക്കുമോ നമ്മുടെ ശങ്കറിന്റെ പ്ലാൻ? തിരിച്ചു നമ്മുടെ ധ്രുവൻ എന്താണ് നമ്മുടെ ശങ്കറിനെതിരെ പ്ലാൻ ചെയ്യുന്നത്? അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ വേണിയുടെയും ആദർശിന്റെയും കാര്യത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി സന്തോഷമായില്ലേ? ആ ഒരു തിരിച്ച് അവരാ കൂട്ടിമുട്ടുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ നമ്മുടെ പ്രേക്ഷകരെ കണ്ണ് പ്രേക്ഷകരുടെ കണ്ണ് നിറയ്ക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള രംഗങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.